രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
കേന്ദ്ര സിലബസ് വിദ്യാലയങ്ങളുടെ സംഘടനയായ Council of C B S E School of കേരളയും സംസ്ഥാന സ്പോർട്സ് കൗൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മൂന്നാമത് കേരള സെൻട്രൽ സ്കൂൾ സ്പോർട്സ് മീറ്റ് മത്സരങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ തുടക്കമായി. പതിനാല് ജില്ലകളിലെയും വിദ്യാർത്ഥികൾ അണിനിരന്ന മാർച്ച് പാസ്റ്റോടെ ആരംഭിച്ച കായികമേള കാലിക്കറ്റ് university vice chancellor doctor M K Jayaraj flag off ചെയ്ത് ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ടുള്ള ഒരു സംരംഭമാണ്. കേരള സ്പോർട്സ് കൗൺസിലാണ് ഇതിന് നേതൃത്വം. സി ബി എസ് ഇ സ്കൂളുകളുടെ കൗൺസിലുമായി ചേർന്നുകൊണ്ട് ഇത്തരം വിദ്യാർത്ഥികൾക്ക് കായിക പ്രതിഭകളെ വളർത്താൻ ഉതകുന്ന വിധത്തിലുള്ള മീറ്റുകൾ സംഘടിപ്പിക്കുന്നു എന്നുള്ളത് കേരളത്തിലെ ഒരു വലിയ വിഭാഗത്തിന് ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരം സിദ്ധിച്ചു എന്നുള്ളത് ഈ മീറ്റിന്റെ പ്രത്യേകതയാണ്. Third Kerala Central School Sports Meet ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്.
സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ് അലി അധ്യക്ഷത വഹിച്ചു. രണ്ടു ദിവസങ്ങളിലായാണ് മേള സംഘടിപ്പിക്കുന്നത്. അണ്ടർ പത്തൊൻപത്, പതിനേഴ്, പതിനാല് വിഭാഗങ്ങളിലായി നൂറ്, ഇരുന്നൂറ്, നാനൂറ്, എണ്ണൂറ് മീറ്റർ ഓട്ടം, long jump, high jump, shot put, four into hundred, four into four hundred metre relay എന്നിങ്ങനെ ഇരുപത്തിമൂന്ന് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലെ വിവിധ C B S E, I C S E, Kendriya Vidyalaya, Navodaya എന്നീ കേന്ദ്ര സിലബസ് സ്കൂളുകളിലെ ആയിരത്തി അറുന്നൂറോളം കായിക പ്രതിഭകളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. പരിപാടിയിൽ കേരള സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി കെ ലീന, മലപ്പുറം, കോഴിക്കോട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമാരായ V P Anil, O Rajagopal, K C S S meet general convener doctor Indira Rajan, meet coordinator Suchitra Shaijinth തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kondotty.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.